നക്സലൈറ്റുകളുടെ 10 ടെററിസ്റ്റുകൾ mumbai എന്ന് പറയുന്ന ഒരു നഗരത്തിൽ 8 സ്ഥലങ്ങളിൽ അറ്റാക്ക് ചെയ്തു. വിജേന്ദ്ര സിംഗിന് അദ്ദേഹത്തിന്റെ കഴുത്തിന് മുകളിൽ വെടികൊണ്ട് ആ വെടിയേറ്റപ്പോൾ അദ്ദേഹം ആ സ്പോട്ടിൽ മരണപ്പെട്ടു. ആ ടീമിലെ ലീഡറായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ് പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിന്റെ അഭിമാനമായിട്ടുള്ള മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ. ഞാൻ ആ സ്പോട്ടിൽ എനിക്ക് തോന്നിയത് താഴെ വന്ന് ബ്ലാസ്റ്റായ ഞാൻ സ്പോട്ടിൽ മരിക്കുമെന്ന് തോന്നിയപ്പോൾ, ഞാനൊക്കെ പഠിച്ചിരിക്കുന്നത് സ്കൂളിൽ ഞാൻ ഏറ്റവും വികൃതിയായ ഒരു കുട്ടിയായിരുന്നു. എന്നോട് ചില ആൾ പറയും, എന്നെ നമ്മുടെ ഈ kannur ഭാഷയിൽ പറഞ്ഞ് ഈ പണ്ടാരക്കാലൻ എവിടെയെങ്കിലും പോയാൽ നല്ലതായിരിക്കുമെന്ന് ചിന്തിച്ച കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലേക്ക് പോയ ഏറ്റവും അൺഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരാൾ. പക്ഷെ ഞാൻ ഡിസിപ്ലിൻ പഠിച്ചത് എന്നെ ഞാനാക്കി എൻ്റെ ഫോഴ്സിൽ വന്നപ്പോഴാണ്. ഞാൻ ഒരിക്കലും പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയല്ല. ഞാനൊരു പൊളിറ്റിക്സിലുള്ള ഏതെങ്കിലും ഒരാളാവാൻ ആഗ്രഹിച്ച, കാരണം kannur ഒക്കെ അതിപ്രസരമാണ് പൊളിറ്റിക്സ്. ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ ഏറ്റവും വലിയ മിടുക്കനൊന്നുമല്ല, പക്ഷെങ്കിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിൽ നിന്ന് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് എന്നെ പുറത്താക്കി അങ്ങനെ വേറൊരു കോളേജിൽ പോയി പഠിച്ച ഞാൻ യാദൃശ്ചികമായിട്ടാണ് സൈന്യത്തിൽ ചേർന്നത്. പക്ഷേ സൈന്യത്തിൽ ചേർന്നപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത്, അവിടെ അന്തരീക്ഷം, ആ ഡിസിപ്ലിനൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു പാഠം ഉൾക്കൊള്ളാൻ സാധിച്ചു. ഈ രാജ്യത്തിൽ ഒരു സൈനികനാവുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടുള്ള ഒരു ഡിസിപ്ലിൻ, അച്ചടക്കം പഠിപ്പിച്ചു. അപ്പോഴാണ് ഉത്തരവാദിത്തം എന്ന വിലയേറിയ ഒരു ദൗത്യം ഞാൻ മനസ്സിലാക്കിയത്. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ നടത്തിയത്. അപ്പോൾ ഞാൻ സൈന്യത്തിൽ ചേരുന്നതിനേക്കാൾ മുന്നേ എൻ്റെ ഏറ്റവും വലിയ റോൾ മോഡലായിട്ട് ഞാൻ ഇന്ന് കാണുന്ന എൻ്റെ നാട്ടിലുള്ള ഒരാളുണ്ടായിരുന്നു, ഒരു ഹരിയേട്ടൻ. അപ്പോൾ എന്നോട് അമ്മ പറഞ്ഞു, പട്ടാളത്തിൽ പോകാൻ പാടില്ല, സൈന്യത്തിൽ ചേർന്നാൽ വെടികൊള്ളും, വെടികൊണ്ടു കഴിഞ്ഞാൽ അതൊക്കെ വലിയ അബദ്ധമാണ്, കുറേ ആൾ മരണപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീ സൈന്യത്തിൽ പോകണ്ട എന്ന് അമ്മ പറഞ്ഞു. പക്ഷേ ഞാൻ ഏറ്റവും സ്നേഹിച്ച ഹരിയേട്ടനോട് ഞാൻ ചോദിച്ചു, ഹരിയേട്ട, അമ്മ പറയുന്നു സൈന്യത്തിൽ പോകണ്ട എന്ന്, പക്ഷെ അമ്മ പറയുന്നത് ഗൾഫിൽ പോയാലാണ് നല്ലത് എന്ന് പറയുമ്പോൾ ഞാൻ ഗൾഫിലാണോ പോകേണ്ടത് സൈന്യത്തിലാണോ പോകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഹരിയേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്കുകൾ എഴുതി വെക്കേണ്ട വാക്കുകളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, 100 ദിവസം പൂച്ച പോലെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് 10 ദിവസം പുലി പോലെ ജീവിക്കുന്നതാണ്. അതുകൊണ്ട് നീ ഗൾഫിൽ പോയിട്ട് കുറെ പൈസ സമ്പാദിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ഒരു സൈനികനായി രാജ്യത്തിന് വേണ്ടി ഏതെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിന്നെ എല്ലാവരും തിരിച്ചറിയും. അത് തന്നെയാണ് നിനക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ കുറെ ദിവസങ്ങളോളം എനിക്ക് അപകടം സംഭവിച്ചപ്പോൾ നിറകണ്ണുകളുമായി എന്നെ അദ്ദേഹം കാണാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ ഇങ്ങനെ കൈപിടിച്ച് വിറയലാർന്ന കൈകളിലൂടെ കൈപിടിച്ചുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, എടാ ഞാനന്ന് പറഞ്ഞത് അറമ്പറ്റിപ്പോയോ. അറമ്പറ്റിപ്പോയോ എന്ന് പറയുന്നത് ഇതെങ്ങനെയാണെന്ന് പറയുന്നത്, നമ്മുടെ kannur ഭാഷയാണത് അല്ലേ? ഇവിടെ അങ്ങനെ തന്നെയല്ലേ പറയാ. അതൊരു തെറ്റായി പോയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ തെറ്റല്ല, ഇതൊരു പ്രവചനമാണ് നിങ്ങൾ നടത്തിയത്. നിങ്ങൾക്ക് എങ്ങനെയാണത് മനസ്സിലാക്കാൻ സാധിച്ചത്? അതുകൊണ്ട് തന്നെ എന്നെ എല്ലാവരും അറിയും. ഞാൻ ഈ ഓപ്പറേഷൻ ഷോർട്ടായിട്ട് പറയാം, കാരണം നമ്മുടെ രാജ്യത്തിനകത്ത് രാജ്യത്തിൻ്റെ ഒരു സ്വൈര്യത കെടുത്താൻ വന്ന പാകിസ്ഥാനിൽ നിന്ന് വന്ന 10 ടെററിസ്റ്റുകൾ, ലഷ്കർ എ തൊയ്ബയുടെ 10 ടെററിസ്റ്റുകൾ mumbai എന്ന് പറയുന്ന ഒരു നഗരത്തിൽ 8 സ്ഥലങ്ങളിൽ അറ്റാക്ക് ചെയ്തു. Nariman House, Taj hotel, Trident Oberoi hotel, Leopold cafe, അതേപോലെ തന്നെ metro cinema hall, Cama hospital, Saint Xavier's church, India gate of India, Chhatrapati Shivaji terminal, CST railway station എന്ന് പറയുന്ന 8 വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ 10 ടെററിസ്റ്റുകൾ വന്ന് ആക്രമിച്ചു. അതിൽ ഏകദേശം 264 ആൾക്കാർ മരണപ്പെടുകയും 600-ൽ പരം ആൾക്കാർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. അപ്പോൾ നമ്മൾക്ക് അവിടെ ഇരിക്കുന്ന പല സൈനികരും അതേപോലെ നേവിയുടെ മാർക്കോസ് കമാൻഡോസ് അടക്കം വന്നിട്ട് അവരതിനെ തുരത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ട പറ്റാത്തതെന്ന അവസ്ഥ വന്നപ്പോഴാണ് ഡൽഹിയിലിരിക്കുന്ന നമ്മുടെ national security guard NSG commando, ഒരു സ്പെഷ്യൽ ഫോഴ്സ് ആയിരുന്നു ആ കമാൻഡോസ് ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ 200 പേര് അവിടുന്ന് ഫ്ലൈറ്റിൽ ഞങ്ങൾ അവിടെ നിന്ന് ബോംബെയിലേക്ക് വന്നു. അങ്ങനെ ബോംബെയിൽ വന്ന് അപ്പോൾ ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഈ ടെററിസ്റ്റുകൾ ഇവരെ എല്ലാവരെയും കൊന്നൊടുക്കിക്കൊണ്ട് നരിമാൻ ഹൗസും താജ് ഹോട്ടലും ട്രൈഡന്റ് ഓബ്രൈ ഹോട്ടൽ എന്ന് പറയുന്ന 3 സ്ഥലത്ത് അവിടെ ഇരിക്കുന്ന എല്ലാവരെയും ബന്ദികളാക്കി വെച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, എത്ര പേരാണ് വന്നതെന്നറിയില്ല, അതിന് ഓർഡർ ആരാണ് തരുന്നത്, അതിന് ഞങ്ങൾക്ക് ക്ലിയറൻസ് തരേണ്ട അവരൊക്കെ ഓഫീസേഴ്സ് ഹേമന്ത് കർക്കരെ, അശോക് കാംറ്റെ, തലാസ്കർ എന്ന് പറയുന്ന അവിടുത്തെ മെയിൻ പോലീസ് ഓഫീസർ അവിടെ മരണപ്പെട്ടു. ആർക്കും ഒന്നും ഒരു ഐഡിയയില്ല. ഞാനൊക്കെ താടി വെച്ചിട്ട് കാണുമ്പോൾ ഒരു ഭ്രാന്തനെ പോലെ ഉണ്ടാവുക. ചിലപ്പോൾ ഞാനൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഫോഴ്സിലുള്ള ആൾ തന്നെ ഉണ്ടാവും. അവർ വിചാരിക്കും ഇത് ടെററിസ്റ്റ് ആണെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് നേരെ ഫയർ ചെയ്യും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അവിടെ ഞങ്ങൾ പോകുന്നതിന് മുന്നേ എല്ലാ ഫോഴ്സിനെയും വിഡ്രോൾ ചെയ്യണം. അപ്പോൾ അത് വിഡ്രോൾ ചെയ്യാൻ വേണ്ടി പറ്റാത്ത ഒരവസ്ഥ, അത്രമാത്രം ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അത്രമാത്രം പാനിക്കായിട്ട് എല്ലാവരും ഭയപ്പാടോടുകൂടി നിൽക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഈ നരിമാൻ ഹൗസും ട്രൈഡന്റ് ഓബ്രൈ ഹോട്ടലും താജ് ഹോട്ടലുമുള്ള ടെററിസ്റ്റുകൾക്കെതിരെ അവർക്കെതിരെ പോരാടാമെന്ന് തീരുമാനിച്ചുകൊണ്ട് അതുകൊണ്ട് ആദ്യം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് നരിമാൻ ഹൗസിലാണ്. അവിടെ ഇരിക്കുന്ന 2 ടെററിസ്റ്റുകളെ വധിക്കുന്നതിനിടയിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട കമാൻഡോ ഗജേന്ദ്ര സിംഗിന് അദ്ദേഹത്തിന്റെ കഴുത്തിന് മുകളിൽ വെടികൊണ്ട് ആ വെടിയേറ്റപ്പോൾ അദ്ദേഹം ആ സ്പോട്ടിൽ മരണപ്പെട്ടു. അതിനുശേഷം അവിടെ ആ രണ്ട് ടെററിസ്റ്റുകളെ വധിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ റൂം ഇന്റർവെൻഷൻ ചെയ്യുന്ന ഒരു ഇന്റർവെൻഷനിൽ ഒരു സ്പെഷ്യൽ ടീമുണ്ടായിരുന്നു. ആ ടീമിലെ ലീഡറായിരുന്നു ഇപ്പോൾ ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ് പ്രത്യേകിച്ച് നമ്മുടെ kerala ത്തിന്റെ അഭിമാനമായിട്ടുള്ള മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ഒരു ഫിലിം ഇപ്പോൾ വന്നിട്ടുണ്ട്, മേജർ ഫിലിം എന്ന് പറയുന്ന ഒരു ഫിലിം. ആ മേജർ ഫിലിം കണ്ടവർ എത്ര പേരുണ്ട്? കണ്ടിട്ടുണ്ടോ? വെരി ഗുഡ്. ഇനിയില്ല, സമയമില്ല, അതുകൊണ്ട് ഞാൻ അധികം സമയം ചെലവഴിക്കുന്നില്ല. അപ്പോൾ ആ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ അടങ്ങുന്ന 20 പേരടങ്ങുന്ന ഒരു ടീമിൽ ഒരു അംഗമായിരുന്നു ഞാൻ. അതിൽ ഞാനൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ നരിമാൻ ഹൗസിലെ 2 ടെററിസ്റ്റുകളെ വധിച്ചിട്ട് രണ്ടാമത് ഞങ്ങൾ എത്തിയത് താജ് ഹോട്ടലിലേക്കാണ്. ഈ താജ് ഹോട്ടലിൽ ഉണ്ടായ 4 ടെററിസ്റ്റുകളെ വധിക്കുന്നതിനിടെ വെച്ചിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിക്കുന്നത്. തനിക്ക് നേരെ വന്ന 2 ടെററിസ്റ്റുകൾ 27 ബുള്ളറ്റുകൾ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ 2 ടെററിസ്റ്റുകളെ വധിച്ച രാജ്യ ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള ഒരു സൈനിക ഓഫീസറായിരുന്നു മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ. അങ്ങനെ അവിടെ താജ് ഹോട്ടലിലുള്ള 4 ടെററിസ്റ്റുകളെ വധിച്ചതിന് ശേഷം ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ എത്രയോ പേർ മരണപ്പെട്ട്, അവരൊക്കെ മരണപ്പെട്ട് ബ്ലഡൊക്കെ ഇങ്ങനെ ചളി പോലെ കെട്ടിക്കിടക്കുകയാണ്. വല്ലാത്തൊരു അസ്വസ്ഥത ഞങ്ങൾക്ക് ഇത് കാണുമ്പോഴുണ്ടാകുന്ന ഒരു വെറി, എങ്ങനെയെങ്കിലും ഈ ടെററിസ്റ്റുകളെ, കാരണം കുട്ടികളടക്കം സാധാരണക്കാരെ, ലേഡീസും അതേപോലെ മറ്റുള്ളവരൊക്കെ ഈ ഫോറിനേഴ്സും ഉണ്ടായിരുന്നു, നമ്മുടെ സ്വദേശികൾ എല്ലാവരും മരണപ്പെട്ട് കണ്ടപ്പോൾ അത്രമാത്രം ഭീകരമായിട്ട് ഈ പ്രവർത്തിച്ച ഈ തീവ്രവാദികളെ എങ്ങനെയും ഇല്ലാതാക്കുക എന്ന ഒരു ദൃഢപ്രതിജ്ഞയായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായത്. അങ്ങനെ അവസാനം ട്രൈഡന്റ് ഓബറോയ് ഹോട്ടലിൽ ഒളിച്ചിരുന്ന 2 തീവ്രവാദികളെ വധിക്കുന്നതിനിടയിൽ വെച്ചിട്ടാണ് എനിക്ക് അപകടം സംഭവിക്കുന്നത്. ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ മുകളിൽ ഹെലികോപ്റ്ററിൽ ഡ്രോപ്പായിട്ട് നമ്മൾ മുകളിൽ ഹെലികോപ്റ്ററിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ടാണ് ഈ ഹോട്ടലിലൊക്കെ ഞങ്ങൾ സെർച്ചിങ് ചെയ്തത്. അങ്ങനെ 26 നിലയുള്ള ഈ ഓബറോയ് ഹോട്ടലിൽ ഇങ്ങനെ മുകളിൽ ഞങ്ങൾ ഹെലികോപ്റ്ററിൽ ഇറങ്ങി താഴെ ഇറങ്ങി ഇങ്ങനെ ഓരോ റൂമും സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വന്നപ്പോൾ അവസാനം 20-ാമത്തെ ഒരു ഫ്ലോറിലെത്തിയപ്പോൾ, 20-ാമത്തെ നിലയിലെത്തിയപ്പോഴേക്കും ഞങ്ങൾക്ക് നേരെ ഫയറിങ് വന്നു. ഒരു ടെററിസ്റ്റുകൾ ഫയർ ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഈ റൂമിലാണുള്ളത്. അപ്പോൾ ഞങ്ങൾ അതിനെ സ്ഫോടനം ചെയ്തുകൊണ്ട് അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ആ ഹോട്ടലിലുള്ള എല്ലാവരെയും സുരക്ഷിതമായ സ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഓപ്പറേഷൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ ഡോറ് ബ്ലാസ്റ്റ് ചെയ്തു. ആ ഡോറ് ബ്ലാസ്റ്റ് ചെയ്ത് അവരിരിക്കുന്ന ടെററിസ്റ്റുകളിരിക്കുന്ന ഡോറ് ബ്ലാസ്റ്റ് ചെയ്തപ്പോൾ ഡോറിന്റെ ഒരു ഫ്രെയിം മാത്രം ബാലൻസ് ഉണ്ടായിരുന്നു. വീണ്ടും അതിന്റെ ഉള്ളിലൂടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോകുമ്പോൾ ആ ബ്ലാസ്റ്റിങ്ങിൽ ആ റൂമൊക്കെ തീ പിടിച്ചു. തീ പിടിച്ചപ്പോൾ ഞാനാണ് ആദ്യം ഉള്ളിൽ പോയത്. പക്ഷേ എൻ്റെ കൈയൊക്കെ, എൻ്റെ ഡാങ്കിൾ കവർലോഡ് ഡ്രസ്സായിരുന്നു തന്നെ ഉണ്ടായിരുന്നു. ആ ഡ്രസ്സൊക്കെ കത്തി കൈയൊക്കെ ഇങ്ങനെ തീ പിടിച്ചു. എൻ്റെ കയ്യിലൊക്കെ പൊള്ളലേറ്റു. തിരിച്ച് ഞാനിങ്ങനെ വന്നു ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ട്. ആ പൊള്ളലേറ്റപ്പോൾ, ഇപ്പോഴാണെങ്കിൽ ഞാനത് 2 മാസം മാത്രം പിടിച്ച് കിടന്നേനെ. പക്ഷേ അവിടെ ഒന്നും ആ പൊള്ളലേറ്റപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു വെറിയായിരുന്നു ഈ ടെററിസ്റ്റുകളെ ഇല്ലാതാക്കുവാൻ. അങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴാണ് പിന്നെയും പ്രലോഭിപ്പിച്ചു. അവർ പറയുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും മുകളിൽ പോകാം. ഒരു I explosive, ഒരു RDX our use ചെയ്യാൻ ശ്രമിച്ചു. നമുക്ക് തോന്നി അത് ബ്ലാസ്റ്റ് ആയി കഴിഞ്ഞാൽ ഹോട്ടൽ തന്നെ ഇല്ലാതാകുമെന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിൻ്റെ ഉള്ളിൽ പോകാമെന്ന്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ക്യാപ്റ്റൻ AK Singh അദ്ദേഹം പറഞ്ഞു പോകരുത്. ഞാൻ പറഞ്ഞു പോകാം ഏതായാലും. അപ്പോൾ എൻ്റെ വൈഫും എൻ്റെ ഒരു മകൻ, അന്ന് എൻ്റെ മകൻ 6 മാസം മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ അവരുടെ മുഖം പോലും എനിക്ക് ഓർമ്മ വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. അവരുടെ മുഖം ഞാൻ ഓർക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ സ്വാർത്ഥനായ. പക്ഷേ ഒരു സൈനികൻ, ഏതൊരു സൈനികരും അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവരുടെ കുടുംബത്തെ ഓർക്കില്ല. അവരെപ്പോഴും രാജ്യത്തെക്കുറിച്ച് മാത്രമാണ് ഓർക്കുക. അങ്ങനെ ഞാൻ അവിടെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ആ ഫ്രെയിം ചവിട്ടി താഴെയിട്ട് ഇങ്ങനെ സൈഡ് മാറി നിന്നപ്പോൾ അതിൻ്റെ ആ സൈഡിലേക്ക് ടെററിസ്റ്റ് ഇങ്ങനെ ഫയർ ചെയ്തു. ഒരു ബ്രസ്റ്റ് ഫയറാണ്. ഒരു പ്രാവശ്യം ട്രിഗർ പ്രസ് ചെയ്യും വിടും, ട്രിഗർ പ്രസ് ചെയ്യും വിടും. അങ്ങനെ ആ ടൈം കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് അവിടെയാണ് രാഘവ മാഷ് എന്നെ പഠിപ്പിച്ച കണക്ക്, മാത്തമാറ്റിക്സ് ഞാൻ ഓർമ്മ വന്നത്. കാരണം A plus B whole square is equal to A square plus 2AB plus B square. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരു ഗുണമുണ്ട്. ആ ഇക്വേഷൻ എന്ന് പറയുന്നത് ഒരു ടൈമിങ്, ആ ടൈമിങ് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ആ ട്രിഗർ പ്രസ് ചെയ്യുന്ന സമയം ഞാൻ ഇവിടുന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫയർ ചെയ്തുകൊണ്ട് ഉള്ളിലേക്ക് മൂവായി. ആ ടെററിസ്റ്റിന് ട്രിഗർ പ്രസ് ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹത്തെ ആ സ്പോട്ടിൽ വധിച്ചു. കാരണം ഏകദേശം ഒരു 20 റൗണ്ടോളം ഞാൻ ആ ടെററിസ്റ്റിൻ്റെ മേലെ ഉപയോഗിച്ചു. തിരിഞ്ഞ് രണ്ടാമതൊരു ടെററിസ്റ്റ് റൂമിൻ്റെ ഉള്ളിലായി. ആ റൂമിൻ്റെ ഉള്ളിലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ വെപ്പണിൻ്റെ ബാരൽ ഫ്രണ്ടിലായിരുന്നു. ആ ടെററിസ്റ്റ് വെപ്പൺ പിടിച്ച് ഉള്ളിലേക്ക് വലിച്ചു, ബാരൽ പിടിച്ച് ഉള്ളിലേക്ക് വലിച്ചു. ഞാൻ ആ വെപ്പൺ വിട്ടു. വെപ്പൺ വിട്ടപ്പോൾ ആ പ്രഷർ വീഴാൻ വേണ്ടി പോയപ്പോൾ ഞാൻ എൻ്റെ ഒരു സെക്കൻഡറി വെപ്പൺ പിസ്റ്റൾ എടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തും ചെസ്റ്റിനുമാണ് ഞാൻ ഫയർ ചെയ്തത്. പക്ഷേ മരിക്കുമ്പോൾ തന്നെ അദ്ദേഹം അതിൻ്റെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ബെൽറ്റിൻ്റെ ഗ്രാനൈഡിൻ്റെ റിങ്ങിലൂടെ ബെൽറ്റ് ഇട്ടുകൊണ്ട് ഗ്രാനൈഡ് ഒരു സീരിയലാക്കി ഇട്ടിരിക്കുന്നു. ഓട്ടോമാറ്റിക് ഒരു കൈയോട്, അല്ലെങ്കിൽ നമ്മൾ രണ്ട് കൈ യൂസ് ചെയ്യണം. കൈ കൊണ്ട് ഗ്രാനൈഡ് പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബെൽറ്റിൽ തന്നെ ഉണ്ടാവും. അങ്ങനെ ഗ്രാനൈഡ് പിന്നെ റിലീസാവും. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മേലേക്ക് എറിഞ്ഞു, മരിക്കുമ്പോൾ എന്നെയും കൂടി കൊണ്ടുപോകാന്ന അർത്ഥത്തിൽ. പക്ഷേ ഞാൻ ആ സ്പോട്ടിൽ എനിക്ക് തോന്നി അത് താഴെ വന്ന് ബ്ലാസ്റ്റായാൽ ഞാൻ സ്പോട്ടിൽ മരിക്കുമെന്ന് തോന്നിയപ്പോൾ ഞാനത് ഹെഡ് ചെയ്തു. പക്ഷേ എൻ്റെ തലയുടെ ഒരു 4 ഫീറ്റ് മുകളിൽ തന്നെ അത് ബ്ലാസ്റ്റായി മഴ പെയ്യുന്നത് പോലെ അതിൻ്റെ ചെറിയ ചെറിയ സ്പ്ലിന്ററുകൾ എൻ്റെ ഹെൽമെറ്റിലേക്ക് തട്ടി. ഒരു 4-5 എണ്ണം തട്ടി പുറത്തുപോയി. പക്ഷേങ്കിൽ നിർഭാഗ്യവശാൽ ഹെൽമെറ്റ് പൊട്ടിക്കൊണ്ട് അതിൻ്റെ 3 ചീളുകൾ എൻ്റെ തലയോട്ടിലേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ക്യാപ്റ്റൻ AK Singh വരുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ വലത് കണ്ണിൽ, ആ വലത് കണ്ണിൽ ഒരു സ്പ്ലിന്ററിൻ്റെ പീസ് പോയി. ആ വലത് കണ്ണ് പൊത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഏതെങ്കിലും ഒരാൾക്കാർക്ക് എന്തെങ്കിലും കണ്ണിൽ ഏതെങ്കിലും ഒരു കണ്ണിൽ എന്തെങ്കിലും, ഇപ്പോൾ ടീച്ചറൊക്കെ പറയും എൻ്റെ കണ്ണിൽ കാന്താരി മുളക് തേക്കും അല്ലേ? തേക്കുമ്പോൾ തന്നെ നമ്മൾ പറയും അയ്യോ എൻ്റെ കണ്ണിൽ കാന്താരി മുളക് തേക്കരുത് എന്ന് പറയും. നമ്മുടെ കണ്ണുപോയവിടെ വെക്കുമോ? പക്ഷേ ക്യാപ്റ്റൻ AK Singh സ്വന്തം കണ്ണുപോയിട്ടും ചോര വാർന്നൊഴുകിയിട്ടും അവസാനമായി ഞാൻ കേട്ട വാക്കതാണ്, മനേഷിനെ എടുക്കൂ എന്ന്. ഹരിയാനക്കാരനായ ക്യാപ്റ്റൻ AK Singh കേരളക്കാരനായ മനേഷിനെ എടുക്കൂ എന്ന് പറയണമെങ്കിൽ നമ്മൾ സൈനികരെല്ലാവരും ഒരൊറ്റമ്മ പെറ്റ മക്കളെ പോലെയാണ്. ഞങ്ങൾക്ക് നമ്മുടെ സൈനികരോട് നിങ്ങളുടെ മതം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സൈനികൻ ആത്മാർത്ഥമായിട്ട് പറയും, ഈ രാജ്യമാണ് എൻ്റെ മതമെന്ന്. നിങ്ങളുടെ ജാതി ഏതെന്ന് ചോദിച്ചാൽ ആ സൈനികൻ പറയും, ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരമാണ് എൻ്റെ ജാതി എന്ന്. അത് സൈനികർക്ക് പറയാൻ സാധിക്കുന്നത് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്ന വിശുദ്ധമായിട്ടുള്ള മന്ദിർ എന്ന് പറയും, സർവമത സ്ഥലമാണ്. അവിടെ എല്ലാ മതങ്ങളുടെയും വിശുദ്ധ മതങ്ങളുടെയൊക്കെ പുസ്തകങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ ഭഗവത്ഗീതയും അതേപോലെ തന്നെ ഖുറാനും ബൈബിളും ഒരു കുടക്കീഴിൽ വെച്ച് നമസ്കരിക്കുന്നവരാണ് നമ്മുടെ സൈനികർ. നമ്മുടെ രാഷ്ട്രം എന്ന ബോധം അവിടെയാണ് ഞങ്ങൾക്ക് സൈനികർക്കുണ്ടാവുന്നത്. ആ രാഷ്ട്രബോധത്തിന്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമായിട്ടാണ് സ്വന്തം കണ്ണുപോയിട്ടും തന്റെ സഹപ്രവർത്തകനെ എടുക്കൂ എന്ന് ക്യാപ്റ്റൻ AK Singh എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഞാൻ അവസാനം കേട്ടു. പിന്നെ അങ്ങനെ കുറേ മാസങ്ങളോളം കോമയിലായിരുന്നു. അത് കഴിഞ്ഞ് 2.5 വർഷക്കാലത്തോളം ഹോസ്പിറ്റലായി. അങ്ങനെ 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ചെറുങ്ങനെ സംസാരിക്കാനൊക്കെ തുടങ്ങിയത്. പക്ഷേ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മിറാക്കിളാണ്. ചിലപ്പോൾ അമ്മയുടെയൊക്കെ അനുഗ്രഹം കൊണ്ടായിരിക്കാം ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. കാരണം മനേഷ് ചെയ്ത പ്രവൃത്തിയിൽ രാജ്യത്തിലെ ഒന്നടങ്കം ആൾക്കാർ സ്നേഹിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ എൻ്റെ തലയോട്ടിൽ നിന്ന് 2 സ്പ്ലിൻ്ററിൻ്റെ പീസ് നീക്കം ചെയ്ത് ഒന്ന് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. വൈദ്യശാസ്ത്രം പറയുന്നത് അത് എടുത്തു കഴിഞ്ഞാൽ പെർമനന്റ് കോമയിലാണ്. അപ്പോൾ ഒരു ബോണസ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ 26/11 ഒരു ഇതിരിക്കട്ടെ എന്ന രീതിയിൽ, എന്നും ഓർമ്മിക്കാൻ ഇരിക്കട്ടെ എന്ന രീതിയിലാണ് എൻ്റെ തലയിലുള്ളത്. അതുകൊണ്ടാണ് റൈറ്റ് സൈഡ് പാരലൈസ് ആയത്. ഇപ്പോഴും അത് എടുക്കാൻ വേണ്ടി പറ്റാതെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇദ്ദേഹത്തിന് തല പൊട്ടിത്തെറിച്ചിട്ട് ഇങ്ങനെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. പക്ഷേ എൻ്റെ തലയിൽ ഇവിടെ ഇത്രയും ഭാഗം സ്കള്ളില്ല, അതിന് പകരം ഒരു പ്ലേറ്റ് വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്. സ്കിന്ന് വലിച്ച് പാച്ച് ചെയ്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ മുടിയൊക്കെ വന്നത്. ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നല്ല പെയിൻ ഉണ്ടാവും. പക്ഷേ ആ പെയിനൊക്കെ മാറുന്നത് നിങ്ങളെപ്പോലുള്ള കുട്ടികളുടെ നിറപുഞ്ചിരി ഏർന്ന ആ ഒരു സ്നേഹം കിട്ടുമ്പോഴാണ് ആ അസുഖമൊക്കെ മാറുന്നത്. അപ്പോൾ അങ്ങനെ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ 3 അച്ചീവ്മെൻറ്റ് അതും കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മുടെ ഭഗവാൻ എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. എൻ്റെ മക്കളെ, എനിക്ക് കിട്ടിയ 3 അച്ചീവ്മെൻ്റ് എന്നത് ഏറ്റവും വിലമതിക്കാനാണ്. എനിക്ക് രാഷ്ട്രം ശൗര്യചക്ര അവാർഡ് തന്നു. പക്ഷേ അത് ഒരു സൈനികൻ ചെയ്ത പ്രവൃത്തിയിൽ എനിക്ക് കിട്ടിയപ്പോൾ അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീമതി പ്രതിഭ പട്ടേൽജിയാണ് എനിക്ക് അവാർഡ്. പക്ഷെ അതിനേക്കാൾ മൂല്യമുള്ള 3 കാര്യങ്ങളാണ് എനിക്ക് കിട്ടിയത്. ഒന്ന്, ആദ്യത്തെ കാര്യം എന്നത് ഞങ്ങളെ പഠിപ്പിക്കുന്ന ഈ സ്കൂളിൽ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ മക്കൾ, ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന നിങ്ങളെ ടീച്ചേഴ്സിന് നിങ്ങൾ എന്താണ് ഗുരുദക്ഷിണ കൊടുക്കുന്നത്? എന്താണ് ഗുരുദക്ഷിണ കൊടുക്കുക? ഇന്നത്തെ കാലത്ത് നല്ലൊരു ഐഫോൺ വാങ്ങിയിട്ട് കൊടുക്കും അല്ലേ? ധന്യ മേഡത്തിനോട് പറയും, മേഡത്തിനോട്, പ്രിൻസിപ്പാൾ മേഡത്തിനോട് പറയും, ഒരു ഐഫോൺ വാങ്ങിയിട്ട് മേഡം വെച്ചോ, ഇത് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിന് ആരുടെ കൊടുത്തതിന് ശേഷം പറയും ഇത് വെച്ചോ എന്ന് പറയും. പക്ഷേ ഐഫോൺ അല്ല, അല്ലെങ്കിൽ ഒരു സമ്മാനമല്ല അവർ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ പഠിച്ച് നല്ല മിടുക്കി മിടുക്കന്മാരായിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും പത്രത്താളുകളിലോ ഏതെങ്കിലും TV ചാനലുകളിലോ സോഷ്യൽ മീഡിയയിലോ നിങ്ങളുടെ ഫോട്ടോ പ്രതിപാദിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ നിങ്ങളെ പഠിപ്പിച്ച നിങ്ങളുടെ ടീച്ചേഴ്സ് അത് കാണിച്ചുകൊണ്ട് മറ്റുള്ളവരോട് പറയും, ഞാൻ പഠിപ്പിച്ച എൻ്റെ മകളാണ്, അല്ലെ എൻ്റെ മകനാണ് ഇന്ന് ഈ നിലയിൽ എത്തിയതെന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞുകൊണ്ട് അവരുടെ കണ്ണിൽ നിന്ന് ഒരു ആനന്ദ കണ്ണുനീർ വരും. ആ ആനന്ദ കണ്ണുനീരാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗുരുദക്ഷിണ.
ഏറ്റവും വലിയ ഗുരുദക്ഷിണ അതെനിക്ക് കൊടുക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്നെ പഠിപ്പിച്ച്, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ രാഘവൻ മാഷ്, രാജൻ മാഷെ ഞാൻ കണ്ടിട്ടേയില്ല. പുറകിൽ ഇങ്ങനെ വടിവെച്ചിട്ട് വരികയാണ്. പുറകിൽ വടിവെച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ ഞങ്ങളെ എല്ലാവരും അടിക്കും. ഞാൻ വികൃതിയായതുകൊണ്ട് എനിക്ക് കൂടുതൽ കിട്ടാൻ എന്റെ പിറകിലാണ് അടിക്കുക. ഒരു പ്രാവശ്യം ഞാൻ മാഷോട് ചോദിച്ചു, മാഷ് എന്തിനാ പിറകിലടിക്കുന്നത്, കയ്യിലടിച്ചാൽ മതിയില്ലേ? അപ്പൊ മാഷ് എന്നോട് പറഞ്ഞത്, നിന്നെ പോലെ എല്ലാവർക്കും ഞാൻ കയ്യിലടിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ പരസ്പരം കാണിച്ചുകൊണ്ട് എനിക്ക് ഇത്രയും കിട്ടിയില്ല, എനിക്ക് ഇതിനെക്കാട്ടിയും കൂടുതൽ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതിന് അത്ര വിലയുണ്ടാവില്ല. ഇതാകുമ്പോൾ സ്വകാര്യ ഭാഗത്താകുമ്പോൾ തുറന്ന് കാണിച്ചു കൊടുക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിവിടെ അടിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന രാജൻ മാഷ് എന്റെ വീട്ടിൽ വന്ന്, എന്റെ പ്രഥമ അധ്യാപകനായി എന്റെ വീട്ടിൽ വന്ന് ഞാൻ വീൽചെയറിയിരിക്കുന്ന എന്റെ കാലുകളിൽ പിടിച്ചുകൊണ്ട് ആ കാലിന്റെ എന്റെ കാൽപാദത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കണ്ണുനീർ വന്നു. അപകടം സംഭവിച്ചിട്ടും കരയാതെ ഞാൻ അന്ന് കരഞ്ഞു. അന്ന് കരഞ്ഞപ്പോൾ എനിക്കത് മാഷെ അധ്യാപകൻ മാഷെ പിടിക്കൂ എന്ന് പറയുമ്പോഴാണ് ആ എന്റെ രാഘവ മാഷ് എന്നോട് പറഞ്ഞത്, അത് തെറ്റല്ല, നീ കൊടുത്ത ഗുരുദക്ഷിണയുടെ ഗുരുവന്ദനമാണ് മാഷ് നടത്തിയതെന്ന് പറഞ്ഞു. അത് അനുഭവിക്കാൻ പറ്റിയ ഒരു നല്ലൊരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. ഞാനൊക്കെ വിശ്വസിക്കുന്നത് നമുക്കൊരു മഹാത്മാവുണ്ടെങ്കിൽ അത് നമ്മുടെ മൺമറഞ്ഞു പോയ ഡോക്ടർ APJ Abdul Kalam സാറായിരുന്നു. ആ സാറായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷേ അന്ന് ആ അവാർഡ് വാങ്ങാൻ പോകുമ്പോൾ ആ ദിവാനിൽ വാണിൽ സാറിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് ആ ജീവിതം സഫലമായി. ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം കൊണ്ടായിരിക്കാം 2012 മള്ളിയൂർ ശങ്കര സ്മൃതി പുരസ്കാരം ഡോക്ടർ APJ Abdul Kalam സാറിനും മള്ളിയൂർ പുരസ്കാരം എനിക്കുമായിരുന്നു ലഭിച്ചത്. അന്ന് സാറിന്റെ കയ്യിൽ നിന്ന് ഒരു മള്ളിയൂർ പുരസ്കാരം വാങ്ങാൻ ഒരു ഭാഗ്യം കിട്ടി. അങ്ങനെ ഞാൻ ആ വേദിയിലേക്ക് നടന്നു വരുമ്പോൾ എന്നെ തളർന്നുപോയ വലത് കൈ അദ്ദേഹത്തിന്റെ മടിയിൽ വെച്ച് തലോടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഓരോ ഭാരതീയനും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ ബയോഡാറ്റ എനിക്ക് വേണം. അപ്പൊ അദ്ദേഹത്തിന് എന്റെ ബയോഡാറ്റ കൊടുത്തു. പക്ഷേ എന്നെ പോലെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഏഴിമല നേവൽ അക്കാദമിയുടെ ഒരു ഇനോഗ്രേഷൻ kannur വന്നപ്പോൾ എന്റെ വീട് ഇതിനടുത്താണെന്ന് പറഞ്ഞ് അദ്ദേഹം കുടുംബസമേതം വരണമെന്ന് പറഞ്ഞു. അങ്ങനെ കുടുംബസമേതം പോയി എന്റെ മകനൊരു പുഷ്പം കൊടുത്തു. ഞാൻ ആ ഫോട്ടോ ഇപ്പോഴും വീട്ടിൽ വെച്ചിട്ടുണ്ട്. എന്റെ മകനോട് പറയാതെ ഇതിന്റെ വില എനിക്കിപ്പോൾ അറിയില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ ആ പുഷ്പം കൊടുത്തപ്പോ ആ പിന്നീട് അങ്ങോട്ട് അത് കാണിച്ചായിരുന്നു അഹങ്കരിക്കുക എന്റെ മകനോട് എപ്പോഴും ഞാൻ പറയാറ്. അങ്ങനെ ആ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് ഒരു കപ്പ് കോഫി കഴിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. അതെനിക്കൊരു പുസ്തകം സമ്മാനിച്ചു. പക്ഷേ ഒരു സൈനികനായ അഭിമാനമുള്ളത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖന്മാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, സോറി, ഇപ്പോൾ സമയമില്ല, ഇനിയൊരു അവസരത്തിലാകാം എന്ന് പറയുന്ന ഒരു അഭിമാന നിമിഷം എനിക്ക് കിട്ടി. അങ്ങനെ ഈ മൂന്ന് എന്റെ ജീവിതത്തിൽ കിട്ടിയ മൂന്ന് അച്ചീവ്മെന്റ് ആണ്. അതുകൊണ്ട് എന്റെ മക്കളെ, നിങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ട് പല മേഖലയിലേക്കും രാഷ്ട്രത്തിന്റെ സ്വത്താണ് നിങ്ങൾ. നിങ്ങളിലൂടെയാണ് നമ്മുടെ രാഷ്ട്രം മുന്നോട്ട് പോകുന്നത്. നാളെ രാഷ്ട്രത്തെ നയിക്കാൻ നിങ്ങളാണ് പ്രാപ്തർ. പക്ഷേ നിങ്ങളുടെ ഇടയിലേക്ക് വലിയൊരു മാരക യുദ്ധം നടക്കുന്നത് ലഹരി എന്ന് പറയുന്ന ഒരു യുദ്ധം, സിന്തറ്റിക് ഡ്രഗ്സ്. ഈ ഡ്രഗ്സിനെതിരെ പിന്നാലെ പോവാതെ ഈ മൂന്ന് കാര്യങ്ങൾ, ഒരു ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർ 5 വർഷത്തിൽ കൂടുതൽ ജീവിച്ചിട്ടില്ല. മൂന്ന് കാര്യങ്ങളെ നടക്കും ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർ. ഒന്ന്, സ്വയം ക്രിമിനലായിട്ട് ഏതെങ്കിലും ആൾക്കാർ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഒരു ഏതെങ്കിലും സ്റ്റേഷനിൽ ഏതെങ്കിലും ജയിലിൽ കിടക്കും. രണ്ടാമത്തെ കാര്യം എന്ന് രണ്ടാമത്തെ കാര്യം എന്നത് ഏതെങ്കിലും ഡി അഡിക്ഷൻ സെന്റർ, മാനസികാവസ്ഥ തകർന്നുകൊണ്ട് ഏതെങ്കിലും ഭ്രാന്താശുപത്രികളിൽ നമ്മൾ കിടക്കും. മൂന്നാമതാണ് ഏറ്റവും മാരകമായിട്ട് സ്വയം ഇല്ലാതാവും, സ്വയം ഇല്ലാതാവും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഡ്രഗ്സിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാളും നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആരും തന്നെ ഒരു ചോക്ലേറ്റ് തന്നാൽ പോലും നിങ്ങൾ വാങ്ങരുത്. ചോക്ലേറ്റ് തന്നാൽ പോലും വാങ്ങരുത്. നിങ്ങൾ അവരോട് നിറപുഞ്ചിരിയോടുകൂടി അത് നിരസിക്കുകയാണ് വേണ്ടത്. കാരണം ഈ ഡ്രഗ്സിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കില്ല.